ഹായ്, ഹലോ, അസ്സാം വലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മോന്റെത് എന്തായിന്നൊക്കെ ചോദിച്ചിട്ട് പേഴ്സണൽ മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല, സമയത്ത് ഇടാൻ പറ്റിയിട്ടില്ല, എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ മിഞ്ഞാന്ന് പോയതായിരുന്നു. അപ്പോൾ മോനിക്ക് ടെസ്റ്റ് ചെയ്യാനും ഡോക്ടറെ കാണിക്കാനൊക്കെ പോയതായിരുന്നു. ഇതായിട്ട് കാണുന്നാലും വിചാരിക്കുന്നത് എന്താ മോനിക്ക് പറ്റിയെന്ന്. അപ്പോൾ മോനിക്ക് സുഖമില്ലായിരുന്നു, ആദ്യമൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരൊന്ന് പോയി കാണാം കേട്ടോ. മോനിക്ക് മാത്രമല്ല എനിക്കും കൂടി സുഖമില്ലായിരുന്നു. അപ്പോൾ ഞാനും കൂടി കാണിച്ചു. എനിക്കും പനിയും തൊണ്ടവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനും കൂടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ ഇത് മാഷാ 0.4 കേട്ടോ. അപ്പോൾ 0.1 വേണ്ടത്. മാഷാ കുറവുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോകാനാട്ടോ പറഞ്ഞത്. ഗുളിക മേടിക്കാനാട്ടോ ഒരുപാട് ലേറ്റ്. അവിടെയും ടോക്കൺ വെച്ചിട്ട് തന്നെയാണ്. അപ്പം ഗുളിക മേടിക്കുന്നത് എന്റേത് ഞാൻ കാണിച്ചപ്പോൾ ഫസ്റ്റ് കാണിച്ചപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മോന്റേത് മേടിക്കാനാട്ടോ നിൽക്കുന്നത്. മോന്റേത് ടോക്കൺ ആവാനായി. അപ്പോൾ ഇവിടെ വന്ന് നിന്ന് അപ്പോൾ ഗുളികയൊക്കെ കിട്ടി കേട്ടോ. ഗുളികയൊക്കെ മേടിച്ചിട്ട് പോവുകയാണ്. മോനിക്ക് ഒരു ഗുളികയേ ഉള്ളൂ. മോനിക്ക് പ്രധാനമായിട്ട് കുളിക്കൽ, വെള്ളം കുടിക്കൽ അതൊക്കെയാണ് കേട്ടോ. ഗുളിക അത്രയൊന്നുമില്ല. അപ്പോൾ മോന്റേത് മാഷാ ഒരുപാട് മാറ്റം തന്നെയാണ്. പിന്നെ പച്ചക്കറികൾ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ ഞാൻ ആദ്യത്തെ വീഡിയോ കാണിക്കാറുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ മോനിക്ക് ഉണ്ടാക്കുന്നതും കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും അതന്നെ മാറി മാറിയിട്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ അത് ഞാൻ കൂടുതൽ വീഡിയോ എടുക്കാത്തത് ആദ്യം കാണിക്കുന്നത് തന്നെ മാറ്റി മാറ്റി കൊടുക്കലായിരുന്നു. അതുകൊണ്ട് ഫുഡിന്റെ വീഡിയോ വലുതായിട്ടൊന്നും ഞാൻ എടുക്കലില്ല. ഇപ്പോൾ മോനിക്ക് കൊടുക്കുന്നതൊക്കെ ഞാൻ ആദ്യത്തെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോന്റെ വിശേഷം ഇങ്ങനെ പറയാൻ വേണ്ടിക്ക് മാത്രം എടുത്ത വീഡിയോ ആണ് കേട്ടോ. വലുതായിട്ടൊന്നുമില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അസ്സലാമു അലൈക്കും.